വാടാനപ്പള്ളി മണ്ഡലം നൂറ്റി ഇരുപത്തെട്ട് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കുടുംബസംഗമം മുൻ block Congress president A T Abdul ഖാദറിന്റെ വസതിയിൽ വെച്ച് നടത്തി. ബൂത്ത് പ്രസിഡന്റ് എ എ മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കുടുംബസംഗമം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. കെ എസ് യു ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത മുഹമ്മദ് അൻസാർ പി യുവിനെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ എസ് ദീപൻ അനുമോദിച്ചു. സുബൈദ മുഹമ്മദ്, K V Sijith, Gilsa Thilakan, A T Rafeeq, A M M Nooruddeen, Arjun V V, Sugandhini Giri, C M Raghunath, A A Mujeeb, V C Sheeja, Aishwarya Nikhil, Suchitra Dinesh, P V Unnikrishnan, Suna Santhosh, Sunil Ithikkat, Shafeena Shabeer Ali, Basheera Nooruddeen, Fathima Jaleel, Shiny, Muneera, Valsa Thilakan, Manikumaran എന്നിവർ സംസാരിച്ചു.
ആരോഗ്യപരമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത ആ, ഒരു സാഹചര്യം നിലനിന്നിരുന്ന കാലത്തിൽ വരെ ഇവരെല്ലാം പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് അഭിമാനം തോന്നുന്നു. ഇവരുടെ പ്രവർത്തന രീതി നമ്മളിലേക്ക് പകർത്താൻ കഴിഞ്ഞാൽ, അതുപോലെയുള്ള ഒരു മനസ്സ് നമ്മൾക്കുണ്ടായാൽ, തീർച്ചയായിട്ടും വാടാനപ്പള്ളിയിൽ മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നല്ല ഒരു വിജയവും അതുപോലെ തന്നെ ആ, നമ്മൾക്ക് ഭൂരിപക്ഷവും ഇതിനു മുന്നുള്ളതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിയും.